Shankaran പിന്നെയും തെങ്ങിന്റെ മണ്ടേൽ. നമ്മുടെ കഥ നടക്കുന്നത് എവിടെയാണെന്ന് അറിയണ്ടേ? കേരളത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന അനന്തപുരി എന്ന ഗ്രാമത്തിൽ.
ബാഴ്സലോണ ആണ് ഒരു ഇന്ത്യൻ തീരദേശത്തെ ഒരു തലസ്ഥാനത്തിന് ഐഡിയൽ ട്വിൻ. ഞാനാണ് ആദ്യം ആ, ആ, അവരോട് സംസാരിച്ച്.
കഴിഞ്ഞ മൂന്ന് വർഷമായി ഇവിടെ ഉത്സവം നടത്തിക്കൊണ്ടിരിക്കുന്നത് വലത്തേടത്ത് കരക്കാരാണ്. അവരുടെ മുഖ്യ കാരണവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതാ വരുന്നു, നോക്കിയേ നോക്കിയേ, അത് മറ്റാരുമല്ല, ശശി തരൂർ.
पान में पुदीना देखा, नाक का नगीना देखा, चिकनी चमेली देखी, चिकना कमीना देखा, चांदनी चिडर होके चीट किया तो सारे तारे बोले गिली गिली अक्खा।
ഇതിനു മുമ്പ് ഉത്സവം നടത്തിയിരുന്ന ഇടത്തേടത്തുകാരുടെ അമരക്കാരനെ പരിചയപ്പെടാം.
കാടിറങ്ങിയോടി വരുമൊരു മൂകനായ കാട്ടുകടുവയെ വേട്ടയാടിയാടി ഇതുവഴി വാ.
ആരടാ വലിയവൻ എന്നുള്ള തർക്കത്തിനിടയിൽ ഇടത്തേടത്തുകാരും വലത്തേടത്തുകാരും ജനങ്ങളെ മറന്നു. നാടിന്റെ നായകന്മാർക്ക് വഴിതെറ്റുമ്പോൾ നാട്ടുകാർക്കും വഴിതെറ്റും, അത് സ്വാഭാവികം.
ഈ ഭരണാധികാരി ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ചെരുപ്പടി കൊണ്ടിട്ടേ പോവുള്ളൂ.
ഇനി എന്നാണ് ഇതിനൊരു മോചനം?
ഒരു ഭരണം മാറ്റം വന്നേ പറ്റൂ.
ജനങ്ങളുടെ ജീവിതം കുത്തഴിഞ്ഞു. അപ്പോൾ രക്ഷകനായി അയാളെത്തി, ആദർശത്തിന്റെ ആൾരൂപം. അതിന് പരിഹാരക്രിയയും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു.
കോസ്റ്റൽ പ്രൊട്ടക്ഷൻ ഒന്ന്, കുടിവെള്ളം, വീട്, ഡയറക്റ്റ്ലി ബെനിഫിഷ്യറീസിന് വീട് കൊടുത്ത് കൊടുക്കാൻ കാശ് ഡയറക്റ്റ്ലി അയക്കും.